Save C P M, C P എമ്മിനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സഖാക്കന്മാർ തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സേവ് സി പി എം, കൊള്ളക്കാരിൽ നിന്നും പാർട്ടിയെ രക്ഷിക്കൂ എന്ന് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പ്രതിഷേധം. സി പി എമ്മിന്റെ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് ഒരു വിഭാഗം പ്രവർത്തകരുടെ പ്രതിഷേധ പ്രകടനം. സേവ് സി പി എം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് പ്രതിഷേധം. കൊള്ളക്കാരിൽ നിന്നും പാർട്ടിയെ രക്ഷിക്കൂവെന്നാണ് പ്രതിഷേധക്കാരുടെ മുദ്രാവാക്യം. C P M Kulasekharapuram north local സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധമുയർന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് പ്രതിഷേധം. ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ വലിയ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ട്. മത്സരത്തെ തുടർന്ന് നിർത്തിവെച്ച C P M Kulasekharapuram south local സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ നടത്തിയപ്പോൾ വീണ്ടും മത്സരം നടന്നിരുന്നു. തുടർന്ന് സമ്മേളനം രണ്ടാമതും നിർത്തിവെക്കേണ്ടി വന്നു. കഴിഞ്ഞ പതിനൊന്നിന് നടന്ന ലോക്കൽ സമ്മേളനത്തിൽ ഔദ്യോഗിക പാനലിനെതിരെ പത്തൊൻപത് പേർ മത്സര രംഗത്തെത്തിയതിനെ തുടർന്ന് നിർത്തിവെച്ച ലോക്കൽ സമ്മേളനമാണ് കഴിഞ്ഞ ദിവസം വീണ്ടും പൂർത്തീകരിക്കാൻ കഴിയാതെ പോയത്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ രാജഗോപാൽ, കെ സോമപ്രസാദ് തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം വീണ്ടും സമ്മേളനം. ഔദ്യോഗിക വിഭാഗം പാനൽ അവതരിപ്പിച്ചപ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ മത്സരത്തിന് തയ്യാറായി കൂടുതൽ പേർ വന്നു. അവർക്കും മത്സരിക്കണമെന്നാവശ്യപ്പെട്ട ബഹളവുമായി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് നേതൃത്വം നൽകിയെങ്കിലും മത്സരിക്കാൻ ഉറച്ചു നിന്നവർ വഴങ്ങിയില്ല. തുടർന്നാണ് മത്സരം അനുവദിക്കില്ലെന്ന് അറിയിച്ചുകൊണ്ട് സമ്മേളനം വീണ്ടും നിർത്തിവെക്കേണ്ടി വന്നത്. സമ്മേളനത്തിനിടെ പ്രവർത്തകർ തമ്മിൽ സംഘർഷവുമുണ്ടായി. പ്രവർത്തകർ ഇരു ചേരികളിലായി തിരിഞ്ഞാണ് സംഘർഷം നടന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ ഒരു വിഭാഗം പ്രവർത്തകർ തടയുകയും ചെയ്തു. സമ്മേളന വേദിക്ക് മുന്നിലെ ഗേറ്റ് പൂട്ടിയാണ് ഒരു വിഭാഗം പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ മാറ്റണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. കരുനാഗപ്പള്ളിയിലെ വിമതസ്വരം സി പി എം സംസ്ഥാന നേതൃത്വം ഒടുവിൽ ഇടപെടുകയാണ്. പാർട്ടി നേതൃത്വത്തിന് തലവേദനയായ കൊല്ലം കരുനാഗപ്പള്ളിയിലെ വിമതസ്വരത്തിന് തടയിടാൻ സി പി എം സംസ്ഥാന നേതൃത്വം ഇടപെടുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ശനിയാഴ്ച ജില്ലയിലെത്തും. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ രാവിലെ ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും ചേരും. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന ജില്ലയിൽ പാർട്ടി നേതാക്കളും പ്രവർത്തകരും തമ്മിലടിക്കുന്നതിൽ കടുത്ത അതൃപ്തിയിലാണ് നേതൃത്വം. ലോക്കൽ സമ്മേളനങ്ങളിലെ കയ്യാങ്കളിക്ക് പിന്നാലെ സേവ് സി പി എം എന്ന പേരിൽ പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും സംഘടിച്ച് പ്രതിഷേധിച്ചത് പാർട്ടി നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതേസമയം പാർട്ടി നടപടിയെടുത്താലും സാരമില്ല, തിരുത്തലിന് നേതൃത്വം തയ്യാറാകണമെന്നാണ് സേവ് സി പി എം പ്രവർത്തകരുടെ നിലപാട്. സി പി എമ്മിലെ വിഭാഗീയതയും തമ്മിലടിയും രൂക്ഷമായ കൊല്ലം കരുനാഗപ്പള്ളിയിൽ പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തി പ്രതിഷേധിച്ച് ഒരു വിഭാഗം രംഗത്തെത്തിയത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ലോക്കൽ സമ്മേളനങ്ങളിലെ കയ്യാങ്കളിക്ക് പിന്നാലെ സേവ് സി പി എം എന്ന പേരിലാണ് പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും സംഘടിച്ച് പ്രതിഷേധിച്ചത്. കൊള്ളക്കാരിൽ നിന്ന് പാർട്ടിയെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നഗരത്തിലുടനീളം നേതാക്കൾക്കെതിരെ പോസ്റ്ററുകളും പതിപ്പിച്ചിട്ടുണ്ട്.
ലോക്കൽ സമ്മേളനങ്ങളിൽ അവഗണിക്കപ്പെട്ടവരുടെ പ്രതിഷേധമാണ് ആളിക്കത്തിയത്. തൊടിയൂർ, കുലശേഖരപുരം, കല്ലേലി ഭാഗം, ആലപ്പാട് പ്രദേശങ്ങളിലെ സഖാക്കൾ സംഘടിച്ചാണ് പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രകടനം നടത്തിയത്. കഴിഞ്ഞ ദിവസം നടന്ന ലോക്കൽ സമ്മേളനങ്ങളിൽ ഏകപക്ഷീയമായി നേതൃത്വം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെയും സെക്രട്ടറിമാരെയും നിശ്ചയിച്ച് അടിച്ചേൽപ്പിച്ചെന്നാണ് ആക്ഷേപം. ജില്ലാ കമ്മിറ്റി അംഗം പി ആർ വസന്തനെതിരെയായിരുന്നു പ്രതിഷേധക്കാരുടെ ആരോപണങ്ങളിൽ ഏറെയും. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിലെ പത്ത് ലോക്കൽ കമ്മിറ്റികളിൽ ഏഴിടത്താണ് തർക്കം കാരണം ലോക്കൽ സമ്മേളനങ്ങൾ അലങ്കോലമായത്. കുലശേഖരപുരം നോർത്തിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ രാജഗോപാൽ, കെ സോമപ്രസാദ് ഉൾപ്പെടെയുള്ളവരെ പ്രതിഷേധക്കാർ പൂട്ടിയിരുന്നു. കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള ഒരു സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ കമ്മിറ്റി അംഗവും തമ്മിലുള്ള തർക്കമാണ് വിഭാഗീയതയ്ക്ക് കാരണമെന്നാണ് വിലയിരുത്തൽ. നഗരത്തിൽ വ്യാപകമായി പോസ്റ്ററുകളും പതിപ്പിച്ചിട്ടുണ്ട്. അതേസമയം പ്രതിഷേധിച്ചവർക്കെതിരെ ഉടൻ നടപടി ഉണ്ടാകില്ലെന്നാണ് സൂചന. പരാതികൾ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം പരിശോധിക്കാനാണ് സാധ്യത. എ ഡി എമ്മിന്റെ മരണത്തിൽ കേസ് ഡയറി ചോദിച്ചതോടെ എസ് ഐ ടിയുടെ പരക്കം പാച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. നവീൻ ബാബുവിന്റെ ഫോൺ കോടതിയിൽ ഹാജരാക്കി. തിടുക്കത്തിൽ കളക്ടറുടെ മൊഴിയെടുത്തു. A D M K Naveen ബാബുവിന്റെ മരണത്തിൽ കേസ് ഡയറി ഹാജരാക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടതോടെ പ്രത്യേക അന്വേഷണ സംഘം ഉറക്കമുണർന്നോ എന്ന ചോദ്യമാണ് ഉയർന്നിരിക്കുന്നത്. നവീന്റെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധന പോലും നടത്താതെ കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ വ്യാഴാഴ്ച ഹാജരാക്കി. അന്ന് തന്നെ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി എടുക്കുകയും ചെയ്തു. കേസിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ കണ്ണൂർ ടൗൺ എസ് എച്ച് ഒ എടുത്ത മൊഴി മതിയെന്നായിരുന്നു നേരത്തെയുള്ള നിലപാട്. നിർണായക തെളിവായ ഫോൺ ഫോറൻസിക് പരിശോധന നടത്താതെ കസ്റ്റഡിയിൽ വയ്ക്കുന്നത് തെളിവ് നശിപ്പിക്കാനാണെന്ന ആരോപണവും ഉയർന്നിരുന്നു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നവീന്റെ ഭാര്യ കെ മഞ്ജുഷ നൽകിയ ഹർജിയിലാണ് എസ് ഐ ടിയുടെ കേസ് ഡയറി ഡിസംബർ ആറിന് ഹാജരാക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. ഒക്ടോബർ പതിനഞ്ചിന് സംഭവിച്ച മരണത്തിൽ പത്ത് ദിവസത്തിനു ശേഷമാണ് എസ് ഐ ടിയെ നിയോഗിച്ചത്. നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ മൊഴി എടുത്തതുപോലും കേസിൽ പ്രതിയായ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ച ശേഷമാണ്. ദിവ്യയുടെയും എ ഡി എമ്മിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ച ടി വി പ്രശാന്തന്റെയും ഫോൺ വിവരങ്ങൾ ഇപ്പോഴും ശേഖരിച്ചിട്ടില്ല. ഇതെല്ലാം ശേഖരിക്കാനുള്ള ഓട്ടത്തിലാണ് S I T. T V Prashanth അവകാശപ്പെടുന്നത് പോലെ കൈക്കൂലി ആരോപണ പരാതി ലഭിച്ചിട്ടുണ്ടോ എന്ന വിവരാവകാശ ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ചോദ്യത്തിൽ കൃത്യമായ കാലയളവ് പറയാതെ മറുപടി നൽകാനാവില്ലെന്നാണ് മുസ്ലിം ലീഗിന്റെ ഇരിക്കൂർ മണ്ഡലം general secretary T N A Khader നൽകിയ ചോദ്യത്തിന് മറുപടി ലഭിച്ചത്. പ്രശാന്തിന്റെ പരാതിയിലെ തീയതി രേഖപ്പെടുത്തി വീണ്ടും അപേക്ഷ നൽകുമെന്ന് ഖാദർ അറിയിച്ചു. ഊരാക്കുടുക്കിൽ കേരള പോലീസ്. ഒരുപിടി കേസുകളിൽ അന്വേഷണം വഴിമുട്ടി. പല കേസുകളിലും അന്വേഷണത്തിന് തടസ്സം രാഷ്ട്രീയ താൽപര്യമെന്നുള്ള വിമർശനവും ഉയർന്നിരിക്കുകയാണ്. ഏത് വഴിക്ക് നീങ്ങണമെന്ന വ്യക്തതയില്ലാതെ പോലീസിന് മുന്നിലുള്ളത് ഒരുപിടി കേസുകളാണ്. രാഷ്ട്രീയ താൽപര്യങ്ങളാണ് പല കേസുകളിലും അന്വേഷണത്തെ പിന്നോട്ട് വലിക്കുന്നത്. തെളിവില്ലെന്ന് കാട്ടി അവസാനിപ്പിച്ച കേസുകളിൽ കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടതും പോലീസിന് തിരിച്ചടിയായി. വാട്സ്ആപ്പ് കേസ്. മതാടിസ്ഥാനത്തിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ സംഭവത്തിൽ I A S ഉദ്യോഗസ്ഥൻ കെ ഗോപാലകൃഷ്ണനെതിരായ അന്വേഷണം പ്രാഥമിക പരിശോധനാ ഘട്ടത്തിലാണ്. ഫോണിലെ വിവരങ്ങളെല്ലാം ഗോപാലകൃഷ്ണൻ നീക്കിയതിനാൽ ഗ്രൂപ്പുണ്ടാക്കിയത് അദ്ദേഹമാണെന്ന് എങ്ങനെ തെളിയിക്കുമെന്ന കാര്യത്തിൽ പോലീസിന് വ്യക്തതയില്ല.
മന്ത്രിക്കെതിരെയുള്ള തുടരന്വേഷണം. ഭരണഘടനയെ നിന്ദിച്ചെന്ന കേസിൽ മന്ത്രി സജി ചെറിയാനെതിരെ കുറ്റം നിലനിൽക്കില്ലെന്ന റിപ്പോർട്ട് തള്ളി ഹൈക്കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടതോടെ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാനൊരുങ്ങുന്നു. ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസിൽ സത്യസന്ധനായ ഉദ്യോഗസ്ഥനെ അന്വേഷണ ചുമതല ഏൽപ്പിക്കാനാണ് ഡി ജി പിയുടെ നിർദ്ദേശം. A D M case. Kannur A D M Naveen Babu ജീവനൊടുക്കിയ സംഭവത്തിൽ പോലീസ് അന്വേഷണത്തിൽ അവിശ്വാസം രേഖപ്പെടുത്തി അദ്ദേഹത്തിന്റെ കുടുംബം രംഗത്തെത്തി. ഭരണകക്ഷി നേതാവ് ഉൾപ്പെട്ട കേസിലെ അന്വേഷണം സി ബി ഐ ഏൽപ്പിക്കണമെന്നാണ് ആവശ്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. സിനിമാ മേഖലയിലെ അതിക്രമങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകളിൽ കേസെടുക്കുന്നത് നീളുന്നു. റിപ്പോർട്ടിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിശദ പരിശോധന പൂർത്തിയായെങ്കിലും എത്ര കേസെടുക്കണമെന്നതിൽ തീരുമാനമായിട്ടില്ല. റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയ അതിക്രമങ്ങളിലെ ഇരകളിൽ പലർക്കും കേസുമായി മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ലെന്ന ന്യായം നിരത്തിയാണ് പോലീസിന്റെ മെല്ലപ്പോക്ക്. ആത്മകഥാ വിവാദം. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ ആത്മകഥ ചോർന്നതിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കാര്യമായ വിവരങ്ങളില്ല. വീണ്ടും അന്വേഷിക്കാൻ തീരുമാനം. ഇ പിയുടെ മൊഴിയിൽ വ്യക്തതയില്ലെന്നതും പ്രശ്നമാണ്. ആത്മകഥ ചോർന്നതിൽ ഗൂഢാലോചനയുണ്ടെന്ന് ഇ പി ആവർത്തിക്കുന്നു. പക്ഷേ അത് സംബന്ധിച്ച തെളിവുകളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ നാല് മാസത്തോളം പോലീസ് അനങ്ങിയില്ലെന്ന വിവരം പുറത്തു വന്നതിനെ തുടർന്ന് സർക്കാർ ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും പൂരം കലങ്ങിയിട്ടില്ലെന്ന് പിന്നാലെ മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചു. ഇതോടെ ഇനി എന്ത് അന്വേഷണമെന്ന ചോദ്യം ഉയർന്നു. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് യാത്രയ്ക്കിടെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച ഗൺമാനും സുരക്ഷാ ജീവനക്കാർക്കും ക്രൈംബ്രാഞ്ച് നൽകിയ ക്ലീൻ ചിറ്റ് തള്ളിയ കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടു. സുരക്ഷാ സംഘത്തിന്റെ നടപടി രക്ഷാപ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി മുൻപ് നിലപാടെടുത്ത സാഹചര്യത്തിൽ തുടരന്വേഷണം പോലീസിന് തന്നെ ചോദ്യമാകും. എൽ ഡി എഫിന്റെ വിവാദ പരസ്യം അനുമതിയില്ല, അന്വേഷണവുമില്ല. ആരും അനുമതി വാങ്ങിയിട്ടില്ലെന്നും പരാതികൾ കിട്ടിയിട്ടില്ലെന്നും ജില്ലാ ഭരണകൂടം. അന്വേഷണം ഒഴിവാക്കി പെരുമാറ്റച്ചട്ട ലംഘനം അവഗണിക്കാനും നീക്കം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ തലേന്ന് പ്രസിദ്ധീകരിച്ച സാമുദായിക വിഭജനത്തിന് കാരണമാകുമെന്ന ആക്ഷേപമുയർന്ന സി പി എമ്മിന്റെ പത്രപരസ്യത്തിന് ആരും അനുമതി വാങ്ങിയിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ അന്വേഷണമില്ലെന്നും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. പരസ്യത്തിന് അനുമതി തേടിയിരുന്നുവെന്ന മന്ത്രി എം ബി രാജേഷ് അടക്കമുള്ളവരുടെ വാദം ഇതോടെ പൊളിഞ്ഞു. സരൺ തരംഗം എന്ന തലക്കെട്ടോടെ സുപ്രഭാതം, സിറാജ് പത്രങ്ങളിൽ കഴിഞ്ഞ പത്തൊൻപതിന് വന്ന പരസ്യത്തിന് രാഷ്ട്രീയ പാർട്ടികളോ സ്ഥാനാർത്ഥികളോ അടക്കം ആരും അനുമതി വാങ്ങിയിട്ടില്ലെന്ന വിവരാവകാശ നിയമപ്രകാരം പാലക്കാട് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറാണ് വെളിപ്പെടുത്തിയത്. ഇക്കാര്യത്തിൽ പരാതി ലഭിച്ചിട്ടില്ലെന്നും അന്വേഷണമൊന്നും നടക്കുന്നില്ലെന്നും മറുപടിയിലുണ്ട്. പരസ്യം പ്രസിദ്ധീകരിച്ച പത്രങ്ങളുടെ പ്രതിനിധികളെ കളക്ടറേറ്റിൽ വിളിച്ചു വരുത്തി മൊഴിയെടുത്തിട്ടും അന്വേഷണം നടക്കുന്നില്ലെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ മറുപടി എൽ ഡി എഫിന്റെ പെരുമാറ്റച്ചട്ട ലംഘനം തേച്ചു മാച്ചു കളയാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് സൂചന. പരാതി കിട്ടാത്തതിനാൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ കളക്ടറോ അവരുടെ കീഴിലെ ആരെങ്കിലുമോ അന്വേഷണം നടത്തിയിട്ടില്ല എന്നാണ് ഉദ്യോഗസ്ഥരുടെ വാദം. പരസ്യം സംബന്ധിച്ച് വരണാധികാരിക്ക് പരാതി നൽകിയിരുന്നതായി U D F Palakkad chairman Marakkar Marayamangalam വ്യക്തമാക്കിയിട്ടുമുണ്ട്. P Sasi നൽകിയ മാനനഷ്ട കേസിൽ പി വി അൻവറിന് നോട്ടീസ് അയച്ച് കോടതി. നേരിട്ട് ഹാജരാകണം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി നൽകിയ മാനനഷ്ട കേസിൽ P V Anvar M L എക്ക് കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നോട്ടീസ് അയച്ചു. ഡിസംബർ മൂന്നിന് അൻവർ കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്.
പാലക്കാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പി ശശിക്കെതിരെ അൻവർ ആരോപണം ഉന്നയിച്ചിരുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയുടെ ഭർത്താവിന്റെ ബിനാമിയാണ് പി ശശി. പതിനഞ്ച് പെട്രോൾ പമ്പുകൾ ശശിക്കുണ്ട് എന്നിവയായിരുന്നു ആരോപണം. ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നും അല്ലാത്ത പക്ഷം നിയമ നടപടി സ്വീകരിക്കുമെന്നും കാണിച്ച് അൻവറിന് ശശി നോട്ടീസ് അയച്ചിരുന്നു. നോട്ടീസിന് മറുപടി നൽകാത്ത സാഹചര്യത്തിലാണ് പി ശശി കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. കാപ്പ കേസ് പ്രതി സി പി എം ഏരിയ സമ്മേളനത്തിൽ അനങ്ങാതെ Pinarayi യുടെ പോലീസ്. കാപ്പ ചുമത്തി ആറുമാസത്തേക്ക് നാടുകടത്തിയ പ്രതി സി പി എം ഏരിയ സമ്മേളനത്തിൽ. ആലപ്പുഴ ചാരുമൂട്ടിലെ ഏരിയ സമ്മേളനത്തിലാണ് കാപ്പ കേസ് പ്രതി മുഹമ്മദ് ആഷിഖ് പങ്കെടുത്തത്. പോലീസിനെ ആക്രമിച്ച കേസിലും ആഷിഖ് പ്രതിയാണ്. ഏതായാലും കരുനാഗപ്പള്ളിയിൽ സി പി എം നേതൃത്വത്തിനെതിരെ പരസ്യ പ്രതിഷേധവുമായി ഒരു വിഭാഗം സേവ് സി പി എം എന്ന പേരിൽ സംഘടിച്ച് ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രകടനം നടത്തിയതടക്കം സി പി എമ്മിന് ചോദ്യമായി മാറിയിരിക്കുകയാണ്. കൊള്ളക്കാരിൽ നിന്ന് രക്ഷിക്കൂ എന്ന മുദ്രാവാക്യവുമായാണ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനത്തിൽ അണിചേർന്നത്. തമ്മിലടിയും കയ്യാങ്കളിയും മൂലം കരുനാഗപ്പള്ളിയിലെ ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാക്കാനുമായിരുന്നില്ല.